ഇന്ന് നമ്മൾ നേരെ പോകുന്നത് കപ്പഡോക്കിയയിലേക്കാണ്. നമ്മൾ പമുക്കാലെ വിസിറ്റ് ചെയ്തിട്ട് അവിടുന്ന് ഇപ്പോൾ 8 മണിക്കൂറോളം ഡ്രൈവുണ്ട് കപ്പഡോക്കിയയിലേക്ക്. ഞങ്ങൾ ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ട്. 3 മണിക്കാണ് പമുക്കാലയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം ഒരു 8 മണിക്കൂറോളം ഡ്രൈവുണ്ട് കപ്പഡോക്കിയയിലേക്ക്. പിന്നെ നമ്മൾ കാപ്പി കുടിക്കാനെല്ലാം നിർത്തുന്ന ടൈമെല്ലാം വെച്ച് ഒരു 9-9.5 മണിക്കൂർ എടുക്കും. അപ്പോൾ ഒത്തിരി ലേറ്റായി പോകും ഞങ്ങൾ കപ്പഡോക്കിയ എത്തുമ്പോൾ. ഞങ്ങൾ ഓൾറെഡി ഹോട്ടലിലെ റിസപ്ഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ റിസപ്ഷനിൽ ഏത് ടൈമാണുള്ള ആളുണ്ട്, അവിടെ ഒന്ന് കീ കളക്ട് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒത്തിരി ധൃതി പിടിച്ച് പോകേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞങ്ങളങ്ങനെ ഞങ്ങളുടെ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഏകദേശം 700 കിലോമീറ്റർ ഉണ്ടായിരുന്നു പമുക്കാലയിൽ നിന്ന് കപ്പഡോക്കിയ. ഞാനും അവളോട് മാറി മാറിയാണ് വണ്ടി ഓടിച്ചത്. പിന്നെ പോകുന്ന വഴിയെല്ലാം കാണാൻ നല്ല ഭംഗിയായതുകൊണ്ട് ഇങ്ങനെ നല്ല ഡ്രൈവിന്റെ ഫീൽ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ ഇഷ്ടംപോലെ ടണലുണ്ട് ഈ ഏരിയ ഫുള്ള്. കുറേ മലകളായതുകൊണ്ട് അത് ഫുള്ളിങ്ങനെ തുറന്ന് ടണലുകളുടെ എട്ട് കളിയാണ്. നമ്മളീ പോകുന്ന വഴിക്ക് നമ്മൾ സോൾട്ട് ലേക്ക് കവർ ചെയ്തിട്ടാണ് പോകുന്നത്. അവിടെ ഇഷ്ടംപോലെ ഫ്ലെമിംഗോസിനെ നമുക്ക് കാണാൻ സാധിക്കും. പോകുന്ന വഴിക്ക് സോൾസി കാണാമെങ്കിലും ഞങ്ങൾക്ക് ഫ്ലെമിംഗോസിനെ കാണണമെങ്കിൽ കുറച്ചുകൂടെ കിലോമീറ്റേഴ്സ് നമുക്ക് ഉള്ളിലോട്ട് റൈഡ് ചെയ്യണമായിരുന്നു. ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോകാൻ നിന്നില്ല, കാരണം ഞങ്ങൾ ഓൾറെഡി ലേറ്റാണത്. പിന്നെ പോകുന്ന വഴിക്ക് 2-3 ഫ്ലെമിംഗോസ് പറന്നു പോകുന്നുണ്ട്. ഞങ്ങൾക്ക് ആദ്യം കത്തിയില്ല അത് ഫ്ലെമിംഗോസാണ്, വല്ല കൊക്കാന്ന് വിചാരിച്ചു. പിന്നെയാണ് ഞങ്ങൾക്ക് കത്തിയത് അത് ഫ്ലെമിംഗോസാണ്. അങ്ങനെ ഏകദേശം രാത്രി 12:30 ആയപ്പോൾ ഞങ്ങൾ നേരെ കപ്പഡോക്കിയ സിറ്റിയിൽ എന്റർ ചെയ്തു. ഹോട്ട് എയർ ബലൂണിന്റെ ഒരു മിനി വെർഷൻ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു കപ്പഡോക്കിയ സിറ്റിയുടെ സെൻറ്ററിൽ തന്നെ.
In 500 meters, at the roundabout.
അങ്ങനെ ഏകദേശം രാത്രി 1 മണിയായപ്പോൾ നമ്മൾ നമ്മുടെ ഹോട്ടലിലെത്തി. ഈ കാണുന്നത് കേവ് ഹോട്ടലാണ്. കപ്പഡോക്കയിലെ ഒരു സ്പെഷ്യാലിറ്റിയാണ് ഇത്. വോൾക്കാനോ ഇറപ്ഷൻ ഉണ്ടായിട്ട് ലാവ ഒഴുകി വന്ന സ്ട്രക്ചറിൽ നിന്ന് കാർവ് ചെയ്തെടുത്തതാണ് അവർ ഈ ഹോട്ടൽ. ഇതുപോലെ പ്രാചീന ആൾക്കാർ ഇങ്ങനെയുള്ള ലാവ തുരന്നാണ് അവർ വീട് അതിലുണ്ടാക്കിയിട്ട് താമസിച്ചുകൊണ്ടിരുന്നത്.
സച്ച്.
അതിൻ്റെ ഒരു മോഡേൺ വെർഷനാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ഹോട്ടൽസ്.
വീട് ഓരോ കുത്തി.
ഇവിടെ വരുവാണെങ്കിൽ കഴിവതും ഒരു കേവ് ഹോട്ടൽ ബുക്ക് ചെയ്ത് താമസിക്കാൻ ശ്രമിക്കുക. അതൊരു വേറിട്ട അനുഭവം തന്നെയാണ്. ബാത്റൂമൊക്കെ പക്കാ മോഡേൺ സ്റ്റൈലിൽ തന്നെയാണ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്.
അവരെ പറയുന്നുണ്ടായിരുന്നു.
പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ നേരെ ബലൂൺ റൈഡ് കാണാൻ വേണ്ടി രാവിലെ എഴുന്നേറ്റു.
സച്ച്.
4:30 ആയപ്പോൾ എഴുന്നേറ്റു. ഏകദേശം 5 ആയപ്പോൾ ബലൂണെല്ലാം പൊങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ബലൂണെ കയറാനുള്ള പ്ലാൻ ഇല്ലായിരുന്നു ഞങ്ങൾക്കല്ലേലും. ജസ്റ്റ് വന്ന് ഇങ്ങനെ വ്യൂ കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ കപ്പഡോക്യ എത്തിയത്. കാരണം ഞാനത് എൻക്വയറി ചെയ്തപ്പോൾ നമ്മൾ പിള്ളേർക്ക് 6 വയസ്സിന് മുകളിലേ അവർ പെർമിറ്റ് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു ഓപ്ഷൻ ഉള്ളത് ഇവനെ നമ്മൾ ഡേ കെയർ പോലുള്ള ഒരു സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ കൊടുത്തിട്ട് വേണേൽ എനിക്ക് ഇവൾക്കൂടെ പോകാമായിരുന്നു. പക്ഷേ ഞങ്ങളത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു.
ഇവിടെ കുറേ ആൾക്കാർ അതിന്റെ തലേദിവസം വന്ന് ടെൻ്റ് അടിച്ച് അവിടെ കടന്നിട്ട് രാവിലെ ഇതിൻ്റെ വ്യൂ കാണാൻ വേണ്ടി മാത്രം ഫുൾ സെറ്റപ്പോട് കൂടി വരുന്നവരുണ്ട്. അവർ രാവിലെ ഒരു ചായയൊക്കെ കുടിച്ച് കസേരയിരുന്ന് ഇങ്ങനെ അതും ആസ്വദിച്ച് അങ്ങനെ കുറേ പേരവിടെ ഉണ്ടായിരുന്നു.
സച്ച് സച്ച്
കുറേ ടെൻ്റ് ഉണ്ടായിരുന്നു അവിടെ.
Look up, say hi. ഒരു മണിക്കൂർ കഴിഞ്ഞാണോടാ? Hi, say hi, one more hi അപ്പ.
ഹായ് സച്ച്.
അങ്ങനെ വരുന്ന ആൾക്കാർ ഈ തുർക്കി തന്നെയുള്ള വേറെ പല പ്രദേശത്തെ ആൾക്കാരാണ്.
ഞാൻ ഇവിടെ നിൽക്കാവേ.
അവരിപ്പോൾ ഇവിടെ വന്ന് അങ്ങനെ വ്യൂ കാണാൻ വേണ്ടി മാത്രമേ, നമ്മളിപ്പോൾ മൂന്നാറൊക്കെ പോകുന്ന പോലെ.
സച്ചു, സച്ചിന് വെയിലടിക്കുന്നുണ്ട്.
അങ്ങനെ ബലൂണെല്ലാം പയ്യെ പയ്യെ താഴെ ഇറങ്ങാൻ തുടങ്ങി. അങ്ങനെ ആൾക്കാരൊക്കെ വന്നിരുന്നവർ തിരിച്ച് പോകാനും തുടങ്ങി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് ഹോട്ടലിൻ്റെ ഫ്രണ്ടിലെത്തി. നമ്മളിപ്പോൾ ഹോട്ടൽ എടുത്തിരിക്കുന്നത് ഗൊരയും എന്ന് പറഞ്ഞ പ്രദേശത്താണ്. കപ്പഡോക്കയിൽ മെയിനായിട്ട് മൂന്ന് ഏരിയ ആണുള്ളത്: നെവ്സഹീർ, ഗൊരയും, പിന്നെ ഉർഗു. അതിൽ എല്ലായിടത്തുനിന്നും ഏകദേശം സെയിം ഡിസ്റ്റൻസാണ് നമ്മുടെ ബലൂൺ റൈഡിലോട്ട് പോകാൻ.
ആഹാ. Yeah. Yeah.
പിടിച്ചോ?
100 പോകുന്നുണ്ട്. ആ സ്പീഡിൽ പോകുന്നുണ്ട്.
ആ, ഓടിക്കൂ.
ഈ കാണുന്നത് ഹോട്ടലിൻ്റെ ബാൽക്കണി ഏരിയ ആണ്. പിന്നെ മുകളിലോട്ട് റൂഫ് ടോപ്പ് ഉണ്ട്. റെസ്റ്റോറൻറ്റ് ഏരിയ ആണ്. വേണമെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ ഇരുന്ന് കഴിക്കാം, അല്ലെ അകത്ത് തന്നെ ഇൻഡോർ റെസ്റ്റോറൻ്റ് ഉണ്ട്.
എന്നാ
അതെന്ന് പറയുന്നത് നമ്മൾ ഈ കേവ് തുറന്നിട്ട് തന്നെ ഉണ്ടാക്കിയ റെസ്റ്റോറൻ്റാണ്.
കൊച്ചു, ഓക്കെ. ഏയ് ഇവനെ Suchu, go to mama.
ഈ കാണുന്ന പോലുള്ള ലാവ ഫോർമേഷൻ സ്ട്രക്ചറിൻ്റെ ഉള്ളിൽ കാർവ് ചെയ്തെടുത്തിട്ടാണ് അവർ വീട് പോലെ താമസിച്ചുകൊണ്ടിരുന്നത് പണ്ടത്തെ ആൾക്കാർ. അതാണ് ഇപ്പോൾ അവർ മോഡേണൈസ് ചെയ്ത് ഇപ്പം ടൂറിസം ലെവൽ ഹൈക്കാക്കിയിരിക്കുന്നത്. ഇവിടെ ബലൂൺ റൈഡും കേവ് ഹോട്ടലുമാണ് main Tourism promote ചെയ്തത്.
Cake You want cake? Cake.
ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു രക്ഷയില്ലായിരുന്നു. ടർക്കിയിൽ കഴിച്ചതിൽ ഏറ്റവും നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുത്തെ ആയിരുന്നു.
That is not enough for you to throw. You have to eat the cake. Cake കഴിക്ക്. You do have to close it slowly. Please.
നമ്മളിപ്പോൾ കപ്പഡോക്കിയെന്ന് നേരെ അന്റാലിയ. അതിപ്പോൾ കാണിക്കുന്നത് 6 മണിക്കൂർ 7 മിനിറ്റ്, 500 കിലോമീറ്റർ. അത് ബീച്ച് സൈഡാണ്. നമ്മൾ ഫസ്റ്റ് വന്ന് സ്റ്റേ ചെയ്തത് ബീച്ച് സൈഡ് അന്റാലിയ ആയിരുന്നു. അവിടെ നമ്മൾ നേരെ ഇവിടെ ഒലുഡെനിസി വന്ന് 2 ദിവസം സ്റ്റേ ചെയ്ത് പിന്നെ പമുക്കാല്, അത് അറൗണ്ട് here ആണ്. അവിടെ പോയി നമ്മൾ റോക്ക് ഫോർമേഷനൊക്കെ കണ്ട് നേരെ പമുക്കാലയിൽ നിന്ന് കപ്പഡോക്യ ഇവിടെ എത്തി. ഇന്നലെ ഇവിടെ ആയിരുന്നു സ്റ്റേ. ഇന്ന് രാവിലെ ബലൂൺ റൈഡൊക്കെ കഴിഞ്ഞ് നേരെ തിരിച്ച് അന്റാലിയയ്ക്ക് പോന്നു. ഇന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ ഫ്ലൈറ്റാണ് തിരിച്ച് ഇസ്താംബുൾ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ കപ്പഡോക്കിയിൽ നിന്ന് അന്റാലിയയ്ക്കുള്ള യാത്ര ആരംഭിച്ചു. ആക്ടിവിറ്റീസിന് കുറേ ഓപ്ഷൻ ഉണ്ട് കപ്പഡോക്കിയയിൽ. നമുക്ക് ATV റൈഡ്സിന് പോകാം, പിന്നെ ബ്ലൂ ടൂർ, റെഡ് ടൂർ എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. പിന്നെ കുറേ മ്യൂസിയംസ് കാണാനുണ്ട്. പിന്നെ നമുക്ക് ഈ കാർവ് ചെയ്ത ഹോംസിൻ്റെ ഉള്ളിൽ കയറി കാണാനുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്.
Turn right. In 500 meters, turn left onto D302.
പോകുന്ന വഴിക്ക് കുറേ ഹെയർ പിൻ വളവുകളുണ്ടായിരുന്നു. ഏകദേശം 40ഓളം ഹെയർ പിൻ വളവുണ്ടായിരുന്നു.
സച്ചിൻ പിടിച്ചിരുന്നോ? രണ്ടുപേർക്കും. Oh, baby. Yeah, don't worry. Mommy help you. You. Mommy going to help you, okay?
നമ്മൾ താമരശ്ശേരി ചുരം നമ്മൾ താമരശ്ശേരി.
Sachu, അടങ്ങിയിരുന്നേ, അടങ്ങിയിരുന്നേ. You may fall down. ഭയങ്കര റിസ്കി തിങ്ങാ ഞാൻ ചെയ്യുന്നത്. അമ്മേ, അമ്മേ, പിടിച്ചിരുന്നോ സച്ചു? What mommy doing? അടുത്ത വരുന്ന സച്ചു, പിടിച്ചിരുന്നോ?
Sachu, it's a hairpin turn.
അമ്മേ, പിടിച്ചു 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 പിടിച്ചോ.
അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ അടിച്ച് എല്ലാവരും ഒരു സ്ലീപ്പിംഗ് മോഡായി. ഞങ്ങൾ ഈ അന്റാലിയയ്ക്ക് പോകുന്ന വഴിയാണ് മാനവ്ഗട്ട് വാട്ടർഫോൾസ് വരുന്നത്. അപ്പോൾ അതൂടെ കണ്ടിട്ട് നേരെ റൂമിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ റെസിഡൻഷ്യൽ ഫ്ലാറ്റുകൾ കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. ഇവിടുത്തെ ഫ്ലാറ്റുകളെല്ലാം ഏകദേശം 5ഓ 6ഓ നിലയിൽ പൂർത്തീകരിക്കുന്നവയാണ്. അങ്ങനെ പടുകൂറ്റൻ ബിൽഡിങ്സ് ഒന്നും ഈ ഏരിയയിൽ അങ്ങനെ കാണാൻ കിട്ടില്ല. പിന്നെ സിറ്റി സെൻറ്ററിലോട്ടുണ്ട്, ഇസ്താംബുളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് മാനവ്ഗഡ് വാട്ടർഫോൾസ്. ഇവിടെ ഒത്തിരി വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു. നല്ലൊരു ലെഷർ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. അപ്പോൾ ഇതിന് മുന്നുള്ള എപ്പിസോഡുകൾ കാണാത്തവർ അതും കൂടെ പോയി കാണാൻ ശ്രമിക്കുക. Okay, bye.